ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇതിൻ്റെ ഒരു postpartum day in my life എന്നൊക്കെ പറയാം. ഫുള്ള് ഡേ ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഒരു ദിവസത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഡെലിവറി ഇതിപ്പോൾ കുറച്ച് നാൾ മുമ്പ് എടുത്ത വീഡിയോയാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാനത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിന് എനിക്ക് ഒന്ന് രണ്ട് മാസമൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടോ, ഞാൻ എന്നെ തന്നെ നോക്കുവാണ്, നല്ല തടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് ഫീഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ വേണം ഒന്ന് സെറ്റായി വരാൻ. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്യുകയാണ് കേട്ടോ. മൂത്ത കൊച്ച് അവിടെ അപ്പുറത്താണ് കിടത്തിയേക്കുന്നത്, അവനെ പപ്പയുടെ കൂടെയാണ് കിടക്കുന്നത്. ഇവൻ്റെ സൗണ്ടൊക്കെ കേട്ട് എണീക്കണ്ടെന്നോർത്ത് അപ്പുറത്ത് കിടത്തിയേക്കുവാണ്. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. മമ്മിയൊക്കെ ഇപ്പോഴൊക്കെ ഉള്ളേ സ്കിൻ കെയറൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അമ്മയൊക്കെ ഉള്ളപ്പം. പിന്നെ അത് കഴിഞ്ഞ് സ്കിൻ കെയർ പോയിട്ട് ഒന്നിനും നമുക്ക് സമയം കിട്ടില്ല, നമ്മൾ തന്നെ പിള്ളേരെയൊക്കെ നോക്കുന്ന സമയം വരുമ്പം. അപ്പം കുറച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇടുന്നു, അത്രേ ഉള്ളൂ. ഇടയ്ക്ക് ഞാനൊരു സൺസ്ക്രീൻ തേക്കും കേട്ടോ. ഇപ്പം നല്ല വെയിലും ചൂടും ഒക്കെ ആണല്ലോ, അപ്പം കുറച്ച് സൺസ്ക്രീൻ തേക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്തിട്ട് താഴോട്ട് പോകണം. അമ്മ താഴോട്ട് ഓൾറെഡി എണീറ്റ് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇനി അത് കഴിക്കാനായിട്ട് താഴോട്ട് പോകണം. അപ്പം ഇങ്ങനെ അപ്പം ഞാൻ താഴോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം എന്താണ്, നല്ല വിശപ്പൊക്കെയാണ്. ഫീഡിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വിശപ്പാണ്. അപ്പോൾ നന്നായി ഭക്ഷണം കഴിക്കും, പിള്ളേരെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒന്നിനും അങ്ങനെ സമയം കിട്ടാറില്ല, രണ്ടുപേരും കുഞ്ഞുങ്ങളാണല്ലോ. ഒരാൾക്ക് രണ്ട് വയസ്സാവുന്നല്ലേ ഉള്ളൂ. അപ്പം ചിക്കൻ കറി അമ്മ രാവിലെ വെച്ചു കേട്ടോ. അപ്പവും ചിക്കൻ കറിയാണ്. അപ്പം അമ്മയുള്ളത് കൊണ്ട് ഇതുപോലെ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റും നല്ല നല്ല ഫുഡൊക്കെ സമയത്തിന് സമയത്ത് നമുക്ക് ഉണ്ടാക്കിത്തരും. അപ്പോൾ ഈ സമയത്ത് നന്നായി ഫുഡൊക്കെ കഴിക്കേണ്ട സമയമാണല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു കപ്പ് വെള്ളം അങ്ങ് കുടിക്കും കേട്ടോ. ഇപ്പം ഞാൻ തണുത്ത വെള്ളമാണ് കുടിക്കാറ്, ഇപ്പോൾ ഇച്ചിരി ചൂടൊക്കെ ആയതുകൊണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത ആളും എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ചേട്ടൻ ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് പോയിട്ടില്ല, എണീക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവൻ നേരത്തെ എണീറ്റ് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് അവന് കുറുക്കൊക്കെ അമ്മ കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ അമ്മ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ കറി ഓൾറെഡി അടുപ്പത്തൊക്കെ വെച്ച് വേകാറായതാണ്. അപ്പം ഞാൻ ജസ്റ്റ് വന്ന് നോക്കിയതാണ്. പിന്നെന്താ, ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഒരു ഗ്ലാസ് രാവിലെ കുടിക്കും കേട്ടോ. വൈകിട്ടങ്ങനെ ചായ കുടിക്കാറില്ല. നല്ല ചായ മധുരം ഇടാറില്ല കേട്ടോ, വിത്തൗട്ട് ഷുഗറാണേ. അങ്ങനെ ചായ എടുത്തു. പിന്നെ എന്താണ്, അപ്പം കഴിക്കാമെന്ന് ഓർത്തു. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അപ്പവും ചിക്കൻ കറിയും. രാവിലെ തന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടി അപ്പം കഴിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയുള്ളപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ. അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ള് സിറിയൽസ് ആയിരിക്കും. ഒന്നില്ലെങ്കിൽ ഓട്സ്, അല്ലെങ്കിൽ വീറ്റബിക്സ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും ഈസി ആയിട്ട്. അപ്പം അമ്മയുള്ളപ്പം ഇങ്ങനെയൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ദോശയുടെയും അപ്പത്തിൻ്റെയും മാവൊക്കെ ഇങ്ങനെ അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഞാനിത് അപ്പവും അപ്പം കഴിക്കുകയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം എന്നെന്താണ് അങ്ങനെ അപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അപ്പുറത്തുണ്ട് പിള്ളേരൊക്കെ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ എന്തെങ്കിലും കിട്ടണം കേട്ടോ. ഈ സമയത്ത് ഭയങ്കര വിശപ്പാണ്. എനിക്ക് ഫീഡിങ്ങൊക്കെ ചെയ്യുന്ന കാരണം നല്ല വിശപ്പുണ്ട്. അപ്പം എണീറ്റ് വരുമ്പോൾ ഇപ്പം അമ്മയുള്ളതുകൊണ്ട് അതെല്ലാം റെഡി ആയിട്ടിരിക്കും. ജസ്റ്റ് കളിച്ചാൽ കഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ പിള്ളേരെ വെച്ച് കളിച്ചു കുറേ നേരം. ഇത് കണ്ടോ, ഒരാൾ അനിയനെ ഉറക്കുന്ന രംഗമാണ് കാണുന്നത്. എപ്പോഴും കൊച്ചിൻ്റെ അടുത്ത് പോയി കളിക്കലും കളിപ്പിക്കലും ചിരിയും ഒക്കെയാണ് അവൻ്റെ പരിപാടി. ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നോക്കിയിരിക്കണം, അവനറിയില്ലല്ലോ, ചിലപ്പോൾ ഒരടിയൊക്കെ കൊടുക്കും.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ്
അങ്ങനെ ഞാനിവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു.
പന്ത്രണ്ട് മണിയായി കേട്ടോ. കൊച്ചുങ്ങൾ ഉറങ്ങുവാണ്.
ഉച്ചയ്ക്കാട്ടോ ഞാൻ കുളിച്ചത്. കുളിച്ചു.
അല്ല, ഒരാൾ മൂത്തയാൾ ഉറങ്ങി, രണ്ടാമത്തെ ആൾ താഴെ.
അപ്പം ഒരാൾ ഉറങ്ങുവാണ്, ഒരാൾ താഴെ അമ്മയുടെ അടുത്തുണ്ടെന്നൊക്കെ ഞാൻ വോയിസ്
പിന്നെന്താണ്, ഈ ഡ്രസ്സ് ഞാൻ ഇന്നലെ രാത്രി എടുത്തിട്ടാണ് കേട്ടോ.
കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പിന്നെ അത് നോക്കുമ്പോൾ വേറെ എന്തൊക്കെയോ സൗണ്ട്, അത് കാരണം ഞാൻ ആ വോയിസ് ഡിലീറ്റാക്കി.
പിന്നെ ഇത് മാറ്റിയില്ല. രാത്രി പിന്നെ ചിലപ്പോൾ ചൂടായാലായിരിക്കും മാറ്റിയില്ല.
അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇന്ന് വെളുപ്പിനെ എടുത്തിട്ട ഡ്രസ്സാണ്. അപ്പം പിന്നെ ഞാനത് മാറ്റിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ടി വിയൊക്കെ കണ്ടു, യൂട്യൂബിൽ എന്തൊക്കെയോ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുവാണ്, വർത്തമാനമൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്കും പിന്നെ ഉച്ചയായി. ഉച്ചയായ പിന്നെ എന്താ, ചോറ് കഴിക്കുക, തീറ്റ കുടി, ചോറ് തീറ്റ, അതൊക്കെ തന്നെ പരിപാടി. പിള്ളേരെ നോട്ടം, പ്രത്യേകിച്ചൊന്നുമില്ല ഇപ്പം ഈ സമയത്ത്. ഒത്തിരി അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ല, പോകുന്നുണ്ട് ഇടയ്ക്ക് പുറത്ത്. ആ ഷോപ്പിങ്ങിനൊക്കെ ഇടയ്ക്ക് ചേട്ടൻ്റെ കൂടെ പോകാറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചിക്കൻ കറി എടുത്തില്ല കേട്ടോ, ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഞാനിവിടെ അയലയാണ് കേട്ടോ. ഇപ്പം നമുക്കിവിടെ അയല ഇവർ ചേട്ടൻ ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കാൻ പോകും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഫിഷിങ്ങിന് നല്ല പറ്റിയ സമയമാണ്, നമ്മുടെ കടലിൻ്റെ സൈഡല്ലേ. അപ്പം ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. പിന്നെ ഇത് ഇന്നലത്തെ മോരുകറിയാണ്. മത്തങ്ങയൊക്കെ ഇട്ട് മോരുകറി കേട്ടോ, പുളിശ്ശേരി നല്ല ടേസ്റ്റാട്ടോ മത്തങ്ങ ഇട്ടിട്ട് പുളിശ്ശേരി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കൂട്ടി നന്നായിട്ടങ്ങോട്ട് കുശാലായിട്ട് ചോറ് കഴിക്കുക. അതുകൊണ്ട് ഇപ്പം തന്നെ ഇപ്പോഴും എൻ്റെ വായിൽ വെള്ളം വരുവാണേ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങളിങ്ങനെ ഒന്ന് പുറത്തിറങ്ങി കടൽ കാണാൻ വേണ്ടിയിട്ട്. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.